ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം പതിനാലാം വചനത്തിന് വളരെ മനോഹരമായൊരു വചനമാണ് നമ്മുടെ കർത്താവിനെ കുറിച്ച്. അവിടെ ദൈവത്തിന് തിരുവെഴുത്ത് പറയുകയാണ്, യേശു ആത്മാവിന്റെ ശക്തിയോടുകൂടെ ഗലീലയിലേക്ക് മടങ്ങിപ്പോയി. നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിച്ച് തപസ്സിരുന്ന് പരിശുദ്ധാത്മാവിന്റെ അധികമായ അഭിഷേകം പ്രാപിച്ച് പരസ്യ ശുശ്രൂഷയ്ക്കായി നമ്മുടെ കർത്താവ് മുന്നോട്ട് വരികയാണ്. ദൈവത്തിന്റെ തിരുവെഴുത്ത് സാക്ഷ്യപ്പെടുത്തുകയാണ്, കർത്താവായ യേശു ക്രിസ്തു ആത്മാവിന്റെ ശക്തിയോടെ, ആത്മാവിന്റെ അധികമായ ബലത്തോടെ ഗലീലയിലേക്ക് മടങ്ങിപ്പോയി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവിന്റെ അധികമായ അഭിഷേകം. വീണ്ടും എൺപത്തിനാലാം സങ്കീർത്തനം ഏഴാം വചനത്തിൽ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു. അവിടെ എന്താ വചനം പഠിപ്പിക്കുന്നത്? അവർ കൂടുതൽ കൂടുതൽ ശക്തിയാർജിക്കുന്നു. അനുദിനം കൂടുതൽ കൂടുതൽ ശക്തിയാർജിക്കുന്നു. അവർ ദൈവത്തെ സിയോനിൽ ദർശിക്കും. Hallelujah.
Hallelujah.
More more power. പരിശുദ്ധാത്മാവിന് നമ്മെക്കുറിച്ചുള്ള ആഗ്രഹം ഇതാണ് ദൈവമക്കളെ. നമ്മൾ അത്ഭുതങ്ങൾ ആഗ്രഹിക്കുമ്പോൾ, നമ്മൾ അടയാളങ്ങൾ ആഗ്രഹിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നമ്മളെല്ലാവരും ഈ അധികമായ അഭിഷേകത്താൽ നിറയപ്പെടുവാനാണ്, കൂടുതൽ ശക്തിയിൽ നിറയപ്പെടുവാനാണ്, കൂടുതൽ ആത്മാവിന്റെ കൃപകളാൽ ജ്വലിക്കുവാനാണ്. ഇവിടെ ദൈവത്തിന്റെ വചനം പറയുന്നു, അവർ കൂടുതൽ കൂടുതൽ ശക്തി ആർജിച്ചു. ഇതാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് ആവശ്യം. പാപം നിറഞ്ഞ വിശ്വാസരാഹിത്യവും അതുപോലെ വഴിവിട്ട ലൈംഗികമായ അരാജകത്വങ്ങളും അഹങ്കാരവും ഗർവും എല്ലാവിധ പാപത്തിന്റെ അരാജകത്വങ്ങളും ഏറ്റവും അധികം പ്രബലപ്പെട്ടിരിക്കുന്ന ഈ തലമുറയിൽ വിശുദ്ധിയോടെ, വിശ്വാസത്തോടെ, വിശ്വസ്തയോടെ, പ്രാർത്ഥനയോടെ, കൃപയോടെ കർത്താവിനും സഭയ്ക്കും വേണ്ടി നമുക്ക് നിലകൊള്ളാൻ പറ്റണമെങ്കിൽ എൻ്റെ സഹോദരങ്ങളെ, സ്വർഗം നൽകുന്ന അധികമായ അഭിഷേകം കൂടിയേ തീരൂ. ഒരു മത്സ്യത്തെ വെള്ളത്തിൽ പിടിച്ച് കരയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അല്പസമയം കഴിയുമ്പോൾ വെള്ളത്തിലല്ലാതെ ഈ മത്സ്യത്തിന് ജീവിക്കാൻ പറ്റത്തില്ല. ആ മത്സ്യം ചത്തുപോകും. ഇതുപോലെ കറപ്റ്റഡായ എല്ലാവിധ ദുഷിപ്പുകളാലും പാപത്താലും നിറയപ്പെട്ട ഈ ലോകത്തിൽ സഹോദര സഹോദരി, വിശുദ്ധിയോടെ ജീവിക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ?
കർത്താവിന്റെ വിശ്വസ്തതയിൽ വ്യാപരിക്കുവാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? കർത്താവിനും അവിടുത്തെ സഭയ്ക്കും വേണ്ടി പ്രയോജനപ്പെടുവാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുന്ന ദൈവശക്തിയാൽ സാത്താൻ അടിസ്ഥാനങ്ങളെ തകർക്കുവാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? അസംഖ്യം ആത്മാക്കളെ കർത്താവിനായി നേടുവാൻ നിന്റെ ഹൃദയത്തിൽ ആത്മഭാരമുണ്ടെങ്കിൽ പരിശുദ്ധാത്മ തരുന്ന ആലോചന എന്താ? ഞാനും നീയും ഈ അധികമായ അഭിഷേകത്താൽ നിറയപ്പെട്ടേ മതിയാകൂ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മോർ അനോയിന്റിംഗ്, കൂടുതലായ അഭിഷേകം, കൃപയ്ക്കുമേൽ കൃപ, അഭിഷേകത്തിന് മേൽ അഭിഷേകം. ഇതാണ് പരിശുദ്ധാത്മ നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്.